നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് എല്ലാ നന്ദിയും സ്തോത്രവും എല്ലാ ബഹുമാനവും പുകഴ്ചയും മഹത്വവും ജ്ഞാനവും അന്യത്വവും പുത്രന്റെ നാമത്തിൽ അർപ്പിക്കുന്നു. നമ്മുടെ പ്രഭാത ചിന്തയോട് ബന്ധപ്പെട്ട് ക്രിസ്തു ശിഷ്യത്തിന്റെ 39-ാമത്തെ പാഠത്തിലേക്കാണ് ഇന്ന് വരുന്നത്. കഴിഞ്ഞ പാഠത്തിൽ ക്രിസ്തു ശിഷ്യന് ലഭിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട നാല് പദവികൾ മാത്രമല്ല, അതിന്റെ നിത്യാവസ്ഥയെക്കുറിച്ചും വചനത്തിൽ നിന്ന് തെളിവായിട്ട് പറഞ്ഞു. അതിൽ രണ്ട് കാര്യം ഉറപ്പാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ ശിഷ്യനായി തീരുക എന്നുള്ളത് വളരെ അനുഗ്രഹിക്കപ്പെട്ട നാല് അനുഗ്രഹിക്കപ്പെട്ട പദവികളുടെ നിശ്ചയത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് അങ്ങനെയുള്ളൊരു ശിഷ്യനെ ഈ ഭൂമിയിൽ അനുസരിക്കേണ്ട പാഠം ആണ് ഇനി ഇത് പറയുന്നത്. ആ പാഠം ഇതിലെ ഒരു സൂചനാത്മകമായി ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെയാണ്. ഗുരുവിന്റെ ലക്ഷ്യം, അത് മത്തായി സുവിശേഷം 16:18, ഞാൻ എൻ്റെ സഭയെ പണി. അപ്പൊ 2:47 രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരാണ് ക്രിസ്തു ശിഷ്യന്മാർ. ക്രിസ്തുവിന്റെ തത്വങ്ങൾ പഠിച്ചവരല്ല. അനേകരെ ധരിച്ചിരിക്കുന്നത് മറ്റേ ഈ മഹാത്മാഗാന്ധിയൊക്കെ ക്രിസ്തുവിന്റെ തത്വം കുറെ പഠിച്ചിട്ടുണ്ട്. മത്തായി സുവിശേഷം 5ഉം 7ഉം ഒക്കെ അധ്യായം താൻ വായിച്ചിട്ടുണ്ട്, അത് താൻ ഉദ്ധരിച്ചിട്ടുണ്ട്. താൻ ഒരു ക്രിസ്തു ശിഷ്യനായിട്ടില്ല. ക്രിസ്തു ശിഷ്യനാകുന്നതിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിക്കാത്തവരാരും ക്രിസ്തു ശിഷ്യനാകുകയില്ല, ദൈവരാജ്യത്തിൽ കടക്കുകയുമില്ല, ദൈവസഭയുടെ അംഗങ്ങളുമാകുന്നില്ല. അത് തിരിച്ചു മനസ്സിലാകണം. ഒരുപാട് ക്രിസ്തു തത്വം എഴുതിയ ആളുകളുണ്ട്, ക്രിസ്തുവിനെ പ്രകീർത്തിച്ചവരുണ്ട്, ക്രിസ്തു നല്ല ഗുരുവാണെന്ന് പറഞ്ഞവരുണ്ട്, അങ്ങനെ ക്രിസ്തുവിന്റെ ജീവിതം അനുകരിച്ച ആളുകളുമുണ്ട്. അവരൊന്നും ക്രിസ്തു ശിഷ്യന്മാരല്ല. തത്വങ്ങൾ സ്വീകരിച്ച് കുറെ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിന്റെ കർത്താവ് അതുകൊണ്ടാണ് നിക്കോദോമസിനോട് പറഞ്ഞത്, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പ്. അത് ഞാൻ പറഞ്ഞു, പുതുജനനത്തിന്റെ കാര്യത്തിലെ രണ്ട് മെറ്റീരിയലിനെ കുറിച്ചൊക്കെ നേരത്തെ പറഞ്ഞതാണ്. ഇന്ന് ചിന്തിക്കും, ഇങ്ങനെ ശിഷ്യനായി തീരുന്ന ഒരു ശിഷ്യന്റെ അനുസരണം, അവൻ ചെയ്യേണ്ട കാര്യം, അത് ഞാൻ പറഞ്ഞു. മർക്കോസ് 16:15, നിങ്ങൾ ഭൂലോകത്തിലേക്കും പോയി സർവ സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും രക്ഷിക്കപ്പെടും. ഒരു ക്രിസ്തു ശിഷ്യന്റെ ഉത്തരവാദിത്തമാണ് പറഞ്ഞത്. ക്രിസ്തുവിന് ശിഷ്യനായി തീർന്നവൻ അടുത്ത് ചെയ്യേണ്ട ശിഷ്യന്മാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒരാൾ രണ്ടുപേരോടും രണ്ടുപേരും നാലുപേരോടും നാലുപേര് എട്ടുപേരോടും പറയുന്ന സംവിധാനമാണ് ക്രിസ്തുവിനെ കുറിച്ച്. അങ്ങനെ പറയുന്ന ഓരോ വ്യക്തികളും പറയണം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ സഭകൾ ആക്കി തീർത്തിട്ടുള്ള കുറെ നിയമിക്കപ്പെട്ടവരുണ്ട്. അവരെ സമുദായസ്ഥരുടെ, ഞാൻ പറഞ്ഞ പോലെ അച്ഛന്മാരെന്നോ പുരോഹിതന്മാരെന്നോ അറിയപ്പെടുന്നവരെ, മറ്റേ ഇതര സഭകൾ, പാസ്റ്റേഴ്സ്, സുവിശേഷന്മാർ, ഇവർക്കൊക്കെ ആ ചുമതല കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ അവർക്ക് ചില പൈസയെല്ലാം കൊടുത്ത് സ്വസ്ഥമായിരിക്കുകയാണ്. ക്രിസ്തു ശിഷ്യൻ അങ്ങനെ ആയിരിക്കാൻ കഴിയില്ല. അവൻ താൻ തന്നെ ഒരുവൻ ക്രിസ്തു ശിഷ്യനാണെന്ന് അവകാശപ്പെട്ടാൽ മറ്റൊരു ശിഷ്യനെ ഉളവാക്കുന്നില്ലെങ്കിൽ അവൻ ക്രിസ്തു ശിഷ്യനായി എന്ന് അവകാശപ്പെടാനായിട്ട് യോഗ്യതയില്ല. ഒരു വ്യക്തി മറ്റൊരാളുടെ സുവിശേഷം പറഞ്ഞ് രക്ഷയിലേക്ക് ഒരാളെ കൊണ്ടുവരികയും ക്രിസ്തുവിന്റെ ശിഷ്യത്തിൽ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ക്രിസ്തു ശിഷ്യത്തിന്റെ ധർമ്മം. അതുകൊണ്ടാണ് കർത്താവ് കേവലം 12 പേരെ തെരഞ്ഞെടുത്തത്. അവരെയാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്ക് അയച്ചത്. കാരണം ഈ പ്രമാണം ഇങ്ങനെയാണ്, ഒരാൾ രണ്ടുപേരോടും രണ്ടുപേരും. അന്ന് പത്രോസ് പ്രസംഗിച്ചപ്പോ 3000 പേരാണ് വിശ്വാസത്തിലേക്ക് വന്നത് ഒറ്റ പ്രസംഗത്തിൽ. അവരെ പിന്നീട് സ്നാനമേൽപ്പിച്ചു. അവിടെ വായിക്കുന്ന അവരെ വിശ്വസിച്ച് സ്നാനമേൽപ്പിച്ച ശേഷം അപ്പസ്തലന്മാർ ഉപദേശം കേട്ടു. ഉപദേശം കേട്ട് അനുസരിക്കുന്നവരുമായിട്ട് അന്യോന്യം കൂട്ടായ്മ ആചരിച്ചു. ഉപദേശം കേട്ട് അനുസരണം കാണിക്കുന്നവരായിട്ട് കൂട്ടായ്മ ആചരിക്കുന്നവരോട് ചേർന്ന് അപ്പം നുറുക്കി, അപ്പം നുറുക്കുന്നവരോട് ചേർന്ന് പ്രാർത്ഥന കഴിച്ച് പോന്നു എന്നാണ് വായിക്കുന്നത്. വലിയ അനുസരണത്തിന്റെ പങ്കാളിത്തം അതിനകത്തുണ്ട് കൂട്ടത്തിലുമായിട്ട്. ഈ ക്രിസ്തു ശിഷ്യൻ എന്ന് പറയുന്ന ഒരു കാര്യം ഓർക്കണം. ഞാൻ പറഞ്ഞു, രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. മത്തായിയുടെ അപ്പോസ്തല പ്രവൃത്തി 2:47. ഈ ക്രിസ്തു ശിഷ്യത്തിന്റെ അനുസരണം പൂർണ്ണമാക്കണമെങ്കിൽ ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് സാധ്യമല്ല, കൂട്ടായിട്ടേ പറ്റുള്ളൂ. അതിനാണ് അവർ സഭയിലേക്ക് കൊണ്ടുവരുന്നത്. ക്രിസ്തു സഭ എന്ന് പറയുന്നത് ക്രിസ്തു തിരസും സഭ ശരീരവുമായിട്ടാണ് ചിത്രീകരിച്ചത്. പല ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കെട്ടിടം അടിസ്ഥാനം ക്രിസ്തുവും മേൽ പണിയുന്ന കല്ലുകൾ ആയിട്ട് അതിനെ ഈ അടിസ്ഥാനത്തിന്മേലേ കല്ലുകൾക്ക് ഇരിക്കാൻ കഴിയുള്ളൂ, തനിയെ ഇരിക്കാൻ കഴിയില്ല. ഒരു കല്ലിന് മാത്രം കെട്ടിടമാകാൻ കഴിയില്ല, അനേക കല്ലുകൾ ചേർന്നെങ്കിലേ ആകാൻ കഴിയുകയുള്ളൂ. എന്തിനാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തത്? അത് രസകരമായൊരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഏദനിലെ ആദവുമാര് രണ്ടുപേരുണ്ടായിരുന്നു. ആ രണ്ടുപേരാണ് അനുസരണക്കേട് കാണിച്ചത്.
ഇപ്പൊ രണ്ടുപേരല്ല, ലോകത്തിൽ അസംഖ്യം, നമ്മുടെ കണക്കനുസരിച്ച് 8 കോടിയിലധികം ജനങ്ങൾ. ഇവിടെ സഭയിലേക്ക് പ്രവേശിക്കുന്നവരെ എല്ലാവരും ഒരേ അനുസരണത്തിൽ വരേണ്ടതിന് ഓരോ അനുസരണം നിവൃത്തിക്ക് പോകാൻ സഭയിലേ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിക്ക് തന്നെ കർത്താവിനെ അനുസരിക്കാൻ കഴിയില്ല. ഒരു വ്യക്തി വ്യക്തിയോടും വ്യക്തി വ്യക്തിയോടും അനുസരണം കാണിക്കുമ്പോഴേ കർത്താവിനെ അനുസരിക്കുന്നു. ഇതിനു വേണ്ടിയാണ് സഭയിലേക്ക് കൊണ്ടത്. ഈ ദൈവസഭ എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാത്ത ആളുകളാണ് വലിയ കൂട്ടാളുകൾ. അതുകൊണ്ടാണ് സഭാ ഭിന്നത, സഭയിലെ ഇടർച്ച, വഴക്കുകൾ എല്ലാ കൂട്ടത്തിലുമുണ്ട്. ഇപ്പൊ എത്ര വിശുദ്ധന്മാരാണെന്ന് പറഞ്ഞാൽ ഉൾപ്പോരുള്ള ആളുകളുണ്ട്. അത് ഇല്ലാതിരിക്കാൻ ഈ സത്യം അവർ ഗ്രഹിച്ചിരിക്കണം. എനിക്ക് തന്നെ ഒരു ശിഷ്യത്വത്തിന്റെ അനുസരണം പൂർത്തിയാക്കാൻ കഴിയില്ല. അതിന്റെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കും. ഞാനത് പറഞ്ഞു, ഒരു പുതിയ കൽപ്പന തന്നിട്ടുണ്ടെന്ന് നേരത്തെ പാഠത്തിൽ പറഞ്ഞു. ഈ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാതെ ശിഷ്യത്വം പൂർത്തമാക്കുവാൻ കഴിയുകയില്ല. അതിലെ പ്രമാണങ്ങളുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം. അപ്പോ ഇവിടെ മത്തായി സുവിശേഷം 28-18 20 നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരായിക്കൊള്ളുവീൻ. അങ്ങനെ ശിഷ്യനാക്കുന്ന ആ വ്യക്തിയുടെ കാര്യത്തിൽ ഈ പൗരോഹിത്യത്തിന്റെ ധർമ്മം ഞാൻ 4 കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് ശിഷ്യന്റെ ഉത്തരവാദിത്തം കർത്താവ് ഗുരുവിനെ പോലെ ശിഷ്യനും മതി, ഞാൻ എൻ്റെ സഭയെ പണിയെന്ന് പറഞ്ഞ കർത്താവ്, അതുപോലെ ക്രിസ്തുവിന്റെ ശിഷ്യനായിരിക്കുന്ന ഒരാൾക്ക് വ്യക്തിപരമായ ഉത്തരവാദിത്വമുണ്ട് സഭ പണിയാനായിട്ട്. അതിലെ ആ പണിയിൽ ആ കല്ലുകളായിരുന്നു കൊണ്ട് കൂട്ടിച്ചേർക്കുവാനായിട്ട് ആവശ്യമുണ്ട്. ഗുരുവിന്റെ ലക്ഷ്യവും അതാണ്. ഇപ്പൊ ശിഷ്യനോട് പറയുന്നതാണ്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. മർക്കോസ് 16:15-16 നിങ്ങൾ ഭൂലോകത്തിലേക്കും പോയി സർവ്വസൃഷ്ടികളും സുവിശേഷം അറിയിപ്പൻ. ഭൂലോകത്തിന്റെ ഒക്കെയും പോയി സുവിശേഷം പ്രസംഗിപ്പാൻ വിശ്വസിക്കുന്നവൻ സ്നാനമേൽക്കുകയും അവൻ രക്ഷിക്കപ്പെടുകയും ചെയ്യും. വിശ്വസിക്കുകയും സ്നാനം രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലാകപ്പെടും. ഇതൊക്കെ വസ്തുനിഷ്ഠമായിട്ട് വിവരിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു കാലഘട്ടത്തില് എൻ്റെ പൂർവ്വപിതാക്കന്മാര് 1910 എൻ്റെ പിതാമഹാൻ കോതമംഗലം പള്ളിയിൽ മാർത്തോമക്കാർ സുവിശേഷം പറഞ്ഞ് കേട്ട് രക്ഷിക്കപ്പെട്ടവരാണ്.
അതിനുശേഷം 10 വർഷം മാർത്തോമ പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോയി, വളരെ സന്തോഷത്തോടെ. അന്ന് കേട്ട. എന്നാൽ 10 വർഷം കഴിഞ്ഞപ്പോൾ 1917 വേർപെട്ട ദൈവജനം ഞങ്ങളുടെ വീട്ടിൽ വരികയും വേർപാട് അനുഷ്ഠിക്കേണ്ട കാര്യം, രക്ഷയുടെ ഭദ്രത, വിശ്വാസമനുസരിച്ച് വേർതിരിക്കേണ്ട കാര്യങ്ങൾ അപ്പസ്തല പ്രമാണപ്രകാരം അപ്പസ്തലന്മാരുടെ ഉപദേശം കേട്ട് ഉപദേശമുള്ളവരെ കൂട്ടായ്മയാചരിച്ച് അപ്പം നുറുക്കുകയും അപ്പം നുറുക്കുന്നവരോട് ചേർന്ന് പ്രാർത്ഥന കഴിച്ച് പോരേണ്ട വേർപാട് സത്യങ്ങൾ പറഞ്ഞപ്പോൾ വിശ്വസിച്ച് സ്നാനമേറ്റ് ഞങ്ങളുടെ പൂർവ്വര് വേർപെട്ടു. ഇപ്പോൾ 3, 4, 5 തലമുറകൾ എന്ന് പറഞ്ഞാൽ 917 മുതൽ 2021 തലമുറകളായിട്ട് ഈ സത്യം സ്വീകരിച്ച് പോകുന്ന ഞങ്ങളുടെ കുടുംബങ്ങൾ ഒത്തിരി ആളുകളുണ്ട്. ഇതിനകത്ത് ഉറച്ചു നിൽക്കുകയാണ്. ഈ വിശ്വാസ സത്യം അനുസരിക്കുവാനായിട്ട് കൃപയാൽ എനിക്കും എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഇടയായിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് ഈ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞതിൽ വിശ്വസിക്കാത്ത ഈ രക്ഷ സ്വീകരിച്ച ആ കാലത്തിൽ വചനം പാലിക്കാതെ പോയവരുടെ തലമുറകൾ അന്ന് ഏറ്റവും തീവ്രതയോടെ സുവിശേഷം പറഞ്ഞ കൂട്ടർ ഇന്ന് സമുദായത്തിലായി മാറി. അവരുടെ മക്കളെ രക്ഷിക്കപ്പെടാത്തവർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും അത്തരത്തിൽ സാമാന്യ ഒരു സമുദായ പശ്ചാത്തലത്തിലേക്ക് അതിനെ ഒരു കാലത്ത് സുവിശേഷത്തെ എരിവോടെ എരിഞ്ഞ് ഒരുപാട് കഷ്ടം സഹിച്ച ദൈവജനമാണ്. വാസ്തവത്തിൽ അവരെല്ലാം രക്ഷിക്കപ്പെട്ട എല്ലാം നിത്യതയിൽ കാണാൻ കഴിയും. എന്നാൽ ഈ തലമുറ മാറിയപ്പോൾ ഈ വിശ്വാസം അവർ പൂർണ്ണമായി അംഗീകരിക്കാതെ വന്നപ്പോൾ അവരുടെ തലമുറകൾ ലോകപ്രകാരമുള്ള സമുദായത്തിലായി മാറി. ഞാൻ ഈ ഒരു സത്യം പറഞ്ഞത് നിങ്ങളെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. എനിക്ക് നേരിട്ടറിയാവുന്ന ചില കുടുംബങ്ങളും അങ്ങനെയുണ്ട്. അവരുടെ മക്കള് വാസ്തവത്തിൽ രക്ഷിക്കപ്പെട്ട് മാതാപിതാക്കളായിരുന്നു. അവരുടെ മക്കള് സമുദായ പശ്ചാത്തലം പോലെ ജീവിച്ചു, ദൈവമില്ലാത്തവരായി. ചിലരെ ഇസങ്ങൾ സ്വീകരിച്ചു. അവരുടെ മക്കള് ഇന്ന് ദുർനടപ്പുകാരായിട്ടൊക്കെ അവസാനിച്ച ചിത്രം വളരെ ദുഃഖകരമായ കാര്യമാണ്. പ്രിയമുള്ളവരെ, ഇതിനും ശിക്ഷാവിധിയുണ്ട്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞത് അനുസരിക്കുന്ന കാര്യമാണ്. സ്നാനം വിശ്വസിക്കുന്ന സ്നാനമേൽക്കുന്ന അനുസരണത്തിന്റെ ആദ്യത്തെ പടിയായിട്ടുള്ളൂ. സ്നാനമേറ്റുകൊണ്ട് പൂർത്തിയായില്ല. സ്നാനമേറ്റവൻ അവനെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന ദൈവവചനത്തിനും പരിശുദ്ധാത്മാവിനും അനുസരണം കാണിച്ച് കൃപാവരങ്ങൾക്ക് കീഴടങ്ങി തങ്ങളുടെ പ്രവൃത്തി തയ്ക്കുമ്പോഴാണ് അവന്റെ വിശ്വാസത്തിന് പ്രതിഫലം ലഭിക്കുന്നത്. അത് ഞാൻ അങ്ങനെ പറഞ്ഞ അപ്പ വിടട്ടെ. അപ്പൊ അതുകൊണ്ട് ഒരു ക്രിസ്തു ശിഷ്യന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സുവിശേഷം പ്രസംഗിക്കുകയും വിശ്വസിക്കുന്നവരെ സ്നാനമേൽപ്പിക്കുകയും സ്നാനമേൽപ്പിക്കുന്നവരെ മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18, 19, 20 അവൻ അടുത്തിരുന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം എനിക്ക് ലഭിച്ചിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം. ആളുകളെ കാണുമ്പോൾ വെള്ളത്തിൽ മുങ്ങണ കാര്യമില്ല. ആദ്യം പറഞ്ഞ കാര്യം മർക്കോസ് 16:15 ആദ്യം വായിക്കണം. നിങ്ങൾ ഭൂലോകത്തിലേക്കും പോയി സർവ്വസൃഷ്ടിയോട് സുവിശേഷം പ്രസംഗിക്കണം, വിശ്വസിക്കുന്നവനെ സ്നാനം കഴിപ്പിക്കണം. സ്നാനം കഴിപ്പിക്കുന്നവനെ ചെയ്യുന്ന കാര്യമാണ്. അങ്ങനെ സ്നാനം കഴിച്ച ശേഷം ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം. പ്രമാണിക്കുക, മാതൃകപരമായിട്ട് പഠിപ്പിക്കണം എന്നാ പറയും. മാതൃകപരമായിട്ട് പഠിപ്പിക്കും. വേദപുസ്തക പുതിയ നിയമ സത്യത്തിന്റെ ഉപദേശത്തെ കണ്ട് ഈ ഉപദേഷ്ടാക്കന്മാരായ ദൈവഭക്തന്മാർ പഠിപ്പിച്ചപ്പോൾ 3 ഘട്ടങ്ങളായിട്ട് തിരിച്ചു. ഒന്ന്, പഥ്യോപദേശം, അഥവാ വചനത്തിൽ കൂട്ടിച്ചേർക്കാതെ വചനത്തെ വചനം കൊണ്ട് വെളിപ്പെടുത്തുന്ന വിധം. രണ്ടാമത് സതുപദേശം, അങ്ങനെ അനുസരിക്കുന്ന വചനത്തെ മാതൃക കാണിച്ച് ഉപദേശം പറയുക, മാതൃക കാണിച്ചു കൊടുക്കുക. മൂന്നാമത്, ഈ വിശ്വാസത്തിന് വേണ്ടി ജീവനർപ്പിച്ചും വിശ്വാസം സൂക്ഷിക്കുക. അവിടെ വായിക്കുന്നുണ്ട്, 7 സഭകളുടെ ഒരു സഭയിൽ അവര് എൻ്റെ വചനം കാത്തു. അപ്പൊ തന്നെ പൗലോസിനെ സംബന്ധിച്ച് പറഞ്ഞു, നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. അപ്പൊ ഈ 3 കാര്യങ്ങളും അനുഷ്ഠിക്കുവാൻ ആവശ്യമുണ്ട്. അപ്പൊ വിശ്വസിക്കുന്ന സ്നാനമേൽക്കണം, സ്നാനമേറ്റവരെ മാതൃകാപരമായി പഠിപ്പിക്കണം. ആ മാതൃക എന്ന് പറയുന്നത് ക്രിസ്തുവിനെ അനുകരിക്കുന്ന മാതൃകയാണ്. പൗലോസ് അപ്പോസ്തലൻ 1 കൊരിന്ത്യർ 15:1 ഞാൻ ക്രിസ്തുവിന്റെ അനുകാരികളായിരിക്കുന്നു, നിങ്ങൾ എൻ്റെ അനുകാരികളാകുകയും. ആ അനുകരണം എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള അനുകരണമല്ല, അല്പം പ്രയാസമുണ്ട് അതിനകത്ത്. എത്ര നിസ്തുല്യമായിരിക്കണം എന്ന് പറഞ്ഞു. ഇന്നത്തെ പലരും പറയുന്നത്, നിങ്ങൾ കർത്താവിനെ നോക്കിയാൽ ഞങ്ങൾ മനുഷ്യരായ ഞങ്ങൾക്ക് കുറവുണ്ട്, ഞങ്ങളെ നിങ്ങൾ നോക്കണ്ട എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ പ്രസംഗിക്കുന്നവരുണ്ട്. ഞങ്ങള് പ്രസംഗിക്കുന്നത് മാത്രമേ ഉള്ളൂ, നിങ്ങളാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്ന ആളുകളോട് 1 തെസ്സലോനിക്കർ 1-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ അപ്പസ്തല മാതൃകയെക്കുറിച്ച് പറഞ്ഞു, ബഹു കഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ സന്തോഷത്തോടെ വചനം കൈക്കൊണ്ട് ഞങ്ങൾക്കും കർത്താവിനും അനുകാരികളായി തീർന്നു. ആദ്യം അനുകരിക്കുന്നത് ഞങ്ങളെയാണ്. ആര് സുവിശേഷം പറയുന്നു, ആര് ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുവോ അവരെ ആണ് മാതൃക കാണിച്ചു കൊടുക്കുന്നത്.
ഞങ്ങൾക്കും ക്രിസ്തുവിനും അനുകാരികളായി തീർന്നു. ആ അനുകരണം അവരെങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ മക്കാദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും മാതൃകകളായി തീർന്നു. മാതൃക കാണിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ മാതൃക അവർക്ക് അനുകരിക്കാൻ കഴിയുള്ളൂ. ആ മാതൃക എത്ര നിസ്തുലമായിരിക്കണം എന്നും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തു ശിഷ്യത്തിന് മാതൃക നിസ്തുലമായിരിക്കണം. എത്രത്തോളം? 1 തെസ്സലോനിക്യർ 2-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എത്ര പവിത്രമായും നീതിയായും അനന്യമായും നടന്നു എന്നതിന് നിങ്ങളും ദൈവവും സാക്ഷി. ചിലർ പറയുന്നത് എൻ്റെ കാര്യങ്ങളെല്ലാം ദൈവത്തിനറിയാം, നിങ്ങൾക്ക് എൻ്റെ കാര്യം അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ദൈവമായിട്ട് നേരിട്ട് തീർത്തോളാം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. എൻ്റെ കേൾവിക്കാരെ, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിന് വിരോധികളാണ്. നിങ്ങൾ കാണിക്കുന്ന മാതൃക, നിങ്ങളുടെ സത്യസന്ധത വെളിപ്പെടുത്തുവാൻ ഒരു വിശ്വാസിയെ, ഒരു ശിഷ്യനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ സഹവിശ്വാസികൾക്ക് നിങ്ങൾ ഉപദേശിക്കുകയാണെങ്കിൽ, ഉപദേശിക്കുന്ന നിങ്ങളുടെ ഉപദേശം കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടുത്തിയ ശേഷമേ ദൈവത്തെ കൂട്ടുപിടിക്കേണ്ട കാര്യമുള്ളൂ. കാരണം പറഞ്ഞു, നിങ്ങളും ദൈവവും, അവിടെ പ്രത്യേകിച്ച് പറഞ്ഞു, നടന്നു എന്നതിന് നിങ്ങളും ദൈവവും സാക്ഷിയാണ്. അവിടെ മനുഷ്യരെ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് ദൈവത്തിന്റെ കാര്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ക്രിസ്തീയ അനുകരണം എന്ന് പറയുന്നത് ഇതാണ്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18, 19, 20 പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളും ശിഷ്യ. വളരെ എളുപ്പമുള്ള പണിയല്ല. രോഗശാന്തി വരുത്തി ആളെ കൂട്ടാനും അതുപോലെ തന്നെ ആളുകളുടെ ഭൂതങ്ങളെ പുറത്താക്കി ആളെ കൂട്ടും, ഇതൊക്കെ ആളുകളെ കൂട്ടാൻ കൊള്ളാം. പക്ഷേ ഈ മാതൃക കാണിച്ച ആളെ കൂട്ടണ അത്ര എളുപ്പമല്ല. ഒരുപാട് പേര് കൂടുകയില്ല. കാരണം ഈ മാതൃക അനുകരിക്കുവാൻ നല്ല എളുപ്പമുള്ള കാര്യമല്ല. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരുടെ ഹൃദയങ്ങളിൽ പ്രവചിച്ചു വചനം ക്രിയ ചെയ്തെങ്കിൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതിനെ തുല്യമായി പ്രസംഗിക്കുന്ന ആള് മാതൃകയാണ്. അവിടെ ആത്മശക്തി, ആ ശക്തി വേണം, വചനവും വേണം, ശക്തിയും ലഭിക്കണം. ഇങ്ങനെയാണ് ക്രിസ്തു ശിഷ്യത്തിലേക്ക് ആളുകൾ കൂടി വരികയുള്ളൂ. അങ്ങനെ മാതൃക കാണിച്ചുള്ള ഉപദേശമാണ് ക്രിസ്തീയ മാർഗം. അതൊരു സമുദായമോ ഒരു കൂട്ടമോ അല്ല, മാത്രമല്ല അതൊരു മാർഗമാണ്. മാതൃകാ മാർഗം, ക്രിസ്തു മാർഗമാണ്, മതമല്ല. അത് ഞാൻ എടുത്ത് പറയേണ്ടിയിരിക്കും. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞത്, അപ്പോ ഈ ശിഷ്യന്മാരെ ഉളവാക്കുക, സഭ പണിയുക എന്ന് പറയുന്നതാണ് ക്രിസ്തു മാർഗം, കർത്താവ് കൽപ്പിച്ച കാര്യം. ഇനിയും അതിനകത്തുള്ള പാഠത്തിന് ശക്തി എന്ന് പറയണത്, തുടർന്ന് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ അവിടെ ഈ അപ്പോസ്തലന്മാരെ കർത്താവ് 3 ഇടങ്ങളിൽ, കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം 4 ഇടങ്ങളിൽ അപ്പോസ്തലന്മാരെ ഭരമേൽപ്പിക്കുന്ന ഉത്തരവാദിത്വം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മർക്കോസ് 16:15, 17, 17 വരെ, മത്തായി സുവിശേഷം 28:18, 19, 20, ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായത്തിന് 44 മുതൽ 47 വരെ, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 20, 21 ഭാഗത്ത്, അപ്പോസ്തലപ്രവൃത്തി 1-ാം അധ്യായത്തിന്റെ 5 മുതൽ 8 വരെ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പറഞ്ഞ. ഇവിടെ എന്താ പറഞ്ഞത്? ഉയർത്തെഴുന്നേറ്റ കർത്താവ് സ്വർഗാരോഹണത്തിന് മുൻപ്, സ്വർഗാരോഹണത്തിന് മുൻപ് തൊട്ടു മുൻപ് അവരോട് കൽപ്പിച്ച മലയിലേക്ക് വെച്ച് അവിടെ വെച്ച് അവർ ചോദിച്ചു, എപ്പോഴാണ് ദൈവരാജ്യം സമീപിക്കുന്നത് എന്ന് ചോദിച്ചു. നിന്റെ വരവ്. അതിന് മറുപടിയായിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് പിതാവിന്റെ സന്നിധിയിരിക്കുന്ന കാര്യമാണ്. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് ശക്തി ലഭിക്കുവോളം ഇവിടെ ഏറെ നാൾ കഴിയുമ്പോൾ നിങ്ങൾ ശക്തി ലഭിക്കും. അത് പെന്തക്കോസ്ത് നാളിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിന്റെ പ്രവചനം 2-ാം അധ്യായത്തിന് ഞാനത് കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞു. അവിടെ അവര് ആ പറഞ്ഞ ക്രമപ്രകാരം സഭ രൂപം കൊണ്ട ശേഷം അന്ന് പരിശുദ്ധാത്മാവ് ആ അടിസ്ഥാനത്തിൽ പണിത 12 അപ്പോസ്തലന്മാരുടെ മേൽ വരികയും സഭ ആത്മസ്നാനത്തെ രൂപം പ്രാപിക്കുകയും അവിടെ ഒന്നാം ഘട്ടത്തിൽ ആദ്യം പരിശുദ്ധാത്മാവ് നേരിട്ട് അവരോട് സംസാരിച്ചു. പരിശുദ്ധാത്മാവ് അവർക്ക് പിളർന്ന അഗ്നിജാല പോലെ പിളർന്ന നാവുകൾ അവരുടെ മേൽ പതിയുകയും അവരാത്മാവിനാൽ അവരിരുന്ന് നിറയുകയും ആത്മസ്നാനത്താൽ നിറയ ശേഷം ആദ്യം അവരനുഭവിച്ച കൃപാവരം എന്ന് പറയുന്നത് അന്യഭാഷകളാണ്. ഭാഷയല്ല, ഭാഷകളാണ്. അവർ സംസാരിച്ചപ്പോൾ അവിടെ ഏതാണ്ട് തദ്ദേശവാസികൾ 18 ഭാഷക്കാരോളം അവിടെ കൂടി വന്ന് എല്ലാവർക്കും അവിടുത്തെ ഒരു തദ്ദേശവാസികൾ വഴി എല്ലാവർക്കും അത് മനസ്സിലായി. അവരെല്ലാവരും അന്യഭാഷ സംസാരിച്ചു. അതിനുശേഷം പത്രോസ് 11 പേരോട് 12-ാമനായി നിന്ന് തദ്ദേശവാസികൾ അരാമ്യ ഭാഷയിൽ പ്രസംഗിച്ചപ്പോൾ ആ പ്രസംഗം കേട്ടപ്പോൾ ആത്മാവ് ഒരുക്കിയ ഹൃദയങ്ങൾ വചനം കേട്ടിട്ട് 3000 പേര് അന്ന് രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, അപ്പോസ്തലന്മാർ ചെയ്തു. പിന്നെ അപ്പോസ്തലന്മാർ ചെയ്തത് ഈ പ്രമാണമാണ്. അവരെ അപ്പോസ്തലന്മാരെ അവരെ ഉപദേശിച്ചു.
അവരവരെ പഠിപ്പിച്ചു, അവർക്ക് മാതൃക കാണിച്ചു. അവരപ്പസ്തലന്മാരുടെ ഉപദേശം കേട്ടു, കൂട്ടായ്മ ആചരിച്ചു, അപ്പം നുറുക്കി, പ്രാർത്ഥന കഴിച്ചു പോന്നു. അപ്പൊ ക്രിസ്തു ശിഷ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിന് പ്രമാണവും ക്രമമാണ്. ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക. രക്ഷിക്കപ്പെടുന്നവരെ കർത്താവ് ദിനംപ്രതി സഭയുടേത്. സഭയിൽ ഒരു ക്രിസ്തു ശിഷ്യൻ സഭയിൽ ചേർക്കപ്പെടുമ്പോൾ അവന്റെ ശിഷ്യത്തിന്റെ അനുസരണം പൂർണ്ണമാകുന്ന സഭയിൽ നിന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്ന് അനേകര് അനേക സംഘടനകൾ പ്രവർത്തിക്കുന്നവർ പ്രാദേശിക സഭയോട് ബന്ധമില്ലാത്തവരാണ്. അവര് പറയുന്നത് ഞങ്ങള് സാർവത്രിക സഭാ അംഗങ്ങളാണ്, പ്രാദേശിക സഭ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾക്കൊരിക്കലും അതിനനുസരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഈ പാഠം ഇവിടെ അവസാനിപ്പിക്കും. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ, ആമേൻ.